ഛായയിലാടുമേയ്ക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. ആവന വീഥികളി വസന്ത ശ്രീവിലാസത്തിൽ
ഏ?
തെളിഞ്ഞിരിക്കും. പിന്നെ
ഇതാണോ പഠിച്ചെന്ന് പറഞ്ഞ? കാനന ഛായയിലാടുമേയ്ക്കാൻ ഞാനും വരട്ടയോ നിന്റെ കൂടെ. ആവന വീഥികളി വസന്ത ശ്രീവിലാസത്തിൽ തെളിഞ്ഞിരിക്കും. ഇപ്പോഴവിടുത്തെ മാമരങ്ങൾ പുഷ്പങ്ങൾ കൊണ്ടു നിറഞ്ഞിരിക്കും. അങ്ങിപ്പോളോമൽ കുയിലിണകൾ സംഗീതം പെയ്യുകയായിരിക്കും. പുഷ്പനികുഞ്ചങ്ങളാകമാനം തൽപതലങ്ങൾ വിരിച്ചിരിക്കും. കൊച്ചു പൂഞ്ചോലകൾ വെണ്ണുരയാൽ പൊട്ടിച്ചിരിക്കുകയായിരിക്കും. ഇന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ. നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ടിന്നു വേണ്ടോ മലാളെ. കാനന ഛായയിലാടുമേയ്ക്കാൻ ഞാനും വരട്ടയോ നിന്റെ കൂടെ.